akbar നല്ലൊരു ഗെയിമറാണ്, യാതൊരു സംശയമില്ല. കാരണം കഴിഞ്ഞ 2 ദിവസം മുമ്പുള്ള നോമിനേഷൻ ടാസ്കിൽ akbar അനുവിനെയും അനീഷിനെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതിന്റെ പിന്നിൽ അക്ബറിന്റെ ഒരു ഐഡിയ എനിക്ക് മനസ്സിലായത്, അനുമോൾക്കും അനീഷിനും പുറമെ നല്ല സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് അക്ബറിന് എങ്ങനെയോ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും സപ്പോർട്ട് വെച്ചുള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഈ അനുമോളും അനീഷും തമ്മിൽ വലിയ ഒരു കോൺഫ്ലിക്ട്സ് ഉണ്ടാവാത്ത സ്ഥിതിക്ക് ഇവര് രണ്ട് ഈ അനുമോളിനെ ഇഷ്ടപ്പെടുന്നവർക്കും സ്വാഭാവികമായിട്ട് അനീഷിനെയും ഇഷ്ടപ്പെടും, അനീഷിനെ ഇഷ്ടപ്പെടുന്നവർക്ക് സ്വാഭാവികമായിട്ടും അനുമോളിനെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും വോട്ട് അവരവർക്ക് തന്നെ കിട്ടുള്ളൂ, ഒരാളുടെ കയ്യിലേക്ക് കൺസോൾട്ടേഷൻ ആവില്ല. അപ്പൊ അതൊരു അക്ബറിന്റെ ഒരു ബുദ്ധിയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ വോട്ട് മാക്സിമം സ്പ്ലിറ്റ് ആയിട്ട് പോയിട്ടായിരിക്കും. ബാക്കി ഇവരോട് കുറച്ച് അനുഭവമുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് അവിടെ കാണും. അപ്പൊ അവർക്ക് ഇവർ രണ്ടുപേരും നോമിനേഷനിൽ വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെങ്കിലും നോമിനേഷനിൽ വന്നില്ലെങ്കിൽ അവരോട് കുറച്ചെങ്കിലും അനുഭവം കാണിക്കുന്ന ബാക്കിയുള്ള ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസിന് ആ വോട്ട് പോകും. അതും വരാതിരിക്കാൻ വേണ്ടിയായിരിക്കും അയാൾ ഈ രണ്ടുപേരെയും സെലക്ട് ചെയ്ത് നോമിനേറ്റ് ചെയ്തത്. കാരണം അയാളെ സംബന്ധിച്ച് ആ നോമിനേഷൻ ടാസ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും നോമിനേറ്റ് ചെയ്യാൻ നല്ലൊരു, അതായത് ഒരു പ്രഡിക്ഷൻ അനുസരിച്ച് ഇവർ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്താലും ഇവർ ഔട്ടാവാൻ പോകുന്നില്ല. പക്ഷെ അയാളുടെ ഉദ്ദേശം ഇത് ഒരു കുറവെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാള് ഇടപെടുമ്പോൾ കുറച്ച് അഗ്രസീവായി പോകുന്നുണ്ട്. അത് അയാൾക്കൊരു നെഗറ്റീവാണ് എന്തായാലും. അത് കുറേയൊക്കെ അയാൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 3-4 ദിവസങ്ങളിൽ അയാൾ കൂടുതൽ തമാശകളൊക്കെ പറഞ്ഞിട്ടാണ് കൗണ്ടർ കൊടുക്കുന്നത്. പക്ഷേ ചില സമയത്ത് അത് കൈവിട്ട് പോകുന്നുണ്ട്. എക്സാമ്പിൾ, ആ ഫാക്ടറി ടാസ്കിൽ വന്നിട്ട് അയാൾ കുറച്ച് അഗ്രസീവായിട്ടൊക്കെ ചില സംഭവങ്ങളിൽ, അതായത് ഒരു ഇവര് ആരോപിക്കുന്ന പോലുള്ള ഒരു ഗുണ്ടായിസമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അത് അയാൾക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവായി. അപ്പൊ അയാളുടെ ഒരു സ്ഥായിയായ ആ ഒരു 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 സ്വഭാവമാണ് അതൊന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചാലോ അല്ലെങ്കിൽ ധരിച്ചാലോ അതിന് തെറ്റ് പറയാൻ സാധിക്കില്ല തന്നെയായിരുന്നു akbar. ആദിലയും നൂറയും തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ നൂറ പറയുന്നുണ്ട്, അവർക്ക് അക്ബറിനെ ഇഷ്ടമല്ല, I don't like him എന്ന് ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പരിണിത ഫലമായിട്ടാണ് ആ ടാസ്ക് തുടങ്ങുമ്പോൾ മുതൽ തന്നെ നൂറ ടാർഗറ്റ് ചെയ്യുന്നത് അക്ബറിനെയാണ്. അക്ബറിനെ ചുമ്മാ അങ്ങനെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ പ്രൊവോക്കിംഗ് നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതില് akbar ആദ്യമൊന്നും അങ്ങനെ അതില് അത്ര മൈൻഡ് ചെയ്യുന്നില്ലെങ്കിലും അക്ബറിന് ടുവേഴ്സ് the end അക്ബറിന് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്നു. അതായത് ഈ നൂറ തന്നെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കും അയാൾ കുറച്ച് അഗ്രസീവ് മോഡിലേക്ക് പോയത്. പക്ഷെ എന്തായിരുന്നാലും അക്ബറിന് ആ ഒരു അഗ്രഷൻ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അക്ബർ നല്ലൊരു ഗെയിമറാണ്. കാരണം അയാൾ കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നു ഏത് ഇതിലായാലും. പിന്നെ അയാളുടെ കൗണ്ടർ ഇതെല്ലാം ഡയലോഗ്സ് എല്ലാം വളരെ എഫക്റ്റീവാണ്. അതായത് ഇപ്പൊ ജിഷിനുമായിട്ടുള്ള സംസാരത്തിലും അയാൾ ആ ജിഷിനോട് കൗണ്ടർ കൊടുക്കുന്ന ആ ഡയലോഗ്സ് എല്ലാം ഒരു നല്ല രീതിയിലുള്ള, അതായത് ജിഷിനൊക്കെ ചില സമയത്ത് ഉത്തരം മുട്ടി പോകുന്നുണ്ട്. അപ്പൊ അക്ബറിനെ സംബന്ധിച്ച് അക്ബർ നല്ലൊരു ഗെയിമറാണ്. അയാൾ കുറെ ഇമ്പ്രൂവ്മെന്റ്സ് നടത്താറുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ അയാളുടെ ഒരു അഗ്രസീവ് ഒരു മൂഡ് അല്ലെങ്കിൽ അഗ്രസീവ് ആ ഒരു രീതി കുറച്ചിട്ട് കുറച്ചും കൂടെ അയാളുടെ തമാശകൾ കൂടുതൽ കൊണ്ടുവന്ന് കുറച്ചും കൂടെ രസകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു പ്ലെയറാണ് അക്ബർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടാക്കാതെ പോവുകയാണെങ്കിൽ അയാൾ എന്തായാലും ടോപ്പ് 5-ൽ വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.